Hi all, welcome to Football Arena. ഇത്തവണത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്നും Real madrid പുറത്തായിരിക്കുന്നു. സെമി ഫൈനൽ പോരാട്ടത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് പി എസ് ജി റയലിനെ പരാജയപ്പെടുത്തിയത്. അങ്ങനെയാണ് സാബിയും സംഘവും പുറത്തായിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo ഗോസിന് Xabi അലോൺസോക്ക് കീഴിൽ അവസരങ്ങൾ കുറവായിരുന്നു എന്നുള്ളതാണ്. മൂന്ന് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഒരൊറ്റ മത്സരത്തിൽ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കേവലം തൊണ്ണൂറ്റിരണ്ട് മിനിറ്റ് മാത്രമാണ് റോഡ്രിഗോക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു അസിസ്റ്റാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം റയൽ വിടാനുള്ള ഒരുക്കത്തിലാണ്. ഇതേക്കുറിച്ച് സാബിയോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് റോഡ്രിഗോയെ അവഗണിച്ചത്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് കളിക്കാനുള്ള അവസരങ്ങൾ നൽകാത്തത് എന്നായിരുന്നു ചോദ്യം. അതിനുള്ള ഒരു വിശദീകരണം റയലിന്റെ പരിശീലകൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റോഡ്രിഗോയെ കളിപ്പിക്കുന്നില്ല എന്നുള്ളത് മത്സരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങളാണ്. കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതിനെ ആശ്രയിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുക. ഞങ്ങൾക്ക് ഡിഫറൻ്റ് ടൈപ്പിലുള്ള താരത്തെ വേണമായിരുന്നു. താരങ്ങളുടെ ഭാവി ഓർത്തല്ല ഞങ്ങൾ തീരുമാനമെടുക്കുന്നത്. ഇതാണ് Xabi പറഞ്ഞിട്ടുള്ളത്. അതായത് മത്സരങ്ങൾക്ക് അനുയോജ്യമായ പ്രൊഫൈലുകളെയാണ് തങ്ങൾ കളിപ്പിക്കുക എന്നാണ് Xabi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Rodrygo ഇപ്പോൾ റയലിനകത്ത് തുടരാൻ തീരുമാനിക്കുന്നില്ല അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആഴ്സണൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ Manchester City, P S G എന്നിവർക്കും താല്പര്യമുള്ള താരമാണ് Rodrygo. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.